ഉംറയുടെ തവാഫ് കഴിഞ്ഞ ശേഷം പലപ്പോഴും മുൽത്തസിമിൽ വെച്ചോ അല്ലെങ്കിൽ മക്കാം ഇബ്രാഹിമിൻ്റെ ആ ഭാഗത്തോ ഒക്കെ വെച്ച് രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിക്കാറുണ്ടല്ലോ. ഇതുപോലെ ചിലരെങ്കിലും സഅ് യ് കഴിഞ്ഞ് മർവയിൽ വെച്ച് രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് കാണുന്നു. ഇതിന് പ്രമാണങ്ങളിൽ വല്ല തെളിവുമുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം.
അള്ളാഹുവിന്റെ റസൂല് നമ്മ പഠിപ്പിച്ചത് ഖുദു അന്നി മനാസിക്കക്കും എന്നാണ്. ഹജ്ജിന്റെ കർമ്മങ്ങൾ അതുപോലെ ഉംറയുടെ കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് പിടിക്കുക എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജ് കർമ്മം നിർവഹിച്ച അതിന്റെ കൃത്യമായ രൂപം നമുക്ക് ഇന്ന് സ്വഹീഹായ ഹദീസുകളിൽ മുഴുവൻ സ്വഹീഹുകളിലും മുസ്നദുകളിലും മുസന്നഫുകളിലും സുനനുകളിലും ഒക്കെ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ മർവകൾക്കിടയിലുള്ള സഅ് പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നീട് പ്രവാചകൻ അവിടെ രണ്ട് റക്അത്ത് നമസ്കരിക്കുകയല്ല, ആ സഅ് കഴിയുമ്പോൾ ഓരോ സഅ് കഴിയുമ്പോഴും അവിടെ തക്ബീർ ചെല്ലുകയും തഹ്ലീൽ ചെല്ലുകയും പ്രാർത്ഥിക്കുകയുമാണ്. രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം സഅയിന്റേത് എന്ന് പറഞ്ഞുകൊണ്ടില്ല. മറിച്ച് തവാഫ് കഴിഞ്ഞതിന് ശേഷം മഖാം ഇബ്രാഹീമിങ്കൽ തഖിദു മഖാം ഇബ്രാഹിമ മുസല്ല എന്ന ഖുർആനിന്റെ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരമേ ഉള്ളൂ, ഉംറക്കാണെങ്കിലും ഹജ്ജിനാണെങ്കിലും.